കർണാടക സംഗീത പിതാമഹൻ എന്നാണ് പുരന്ദരദാസരെ നമ്മൾ വിളിക്കുന്നത്. കാരണം കർണാടക സംഗീതത്തിൻ്റെ അടിസ്ഥാന പാഠങ്ങൾ അദ്ദേഹം ചിട്ടപ്പെടുത്തിയാണ് എന്നാണ് നമ്മൾ വിശ്വസിച്ച് പോരുന്നത്. ആ ഒരു മഹാകാര്യം കൊണ്ട് അല്ലെങ്കിൽ ആ മഹത്തായ ആ ഒരു സംഭാവന അദ്ദേഹം നൽകിയോണ്ട് കൂടിയാണ് അദ്ദേഹത്തിന് ആ ആദരം നമ്മൾ നൽകുന്നത്. അദ്ദേഹത്തിൻ്റെ കീർത്തനങ്ങളിൽ ഒട്ടുമുക്കാലും അല്ലെങ്കിൽ ഏറ്റവും കൂടുതലും കന്നഡ ഭാഷയിലാണ്, അദ്ദേഹത്തിൻ്റെ മാതൃഭാഷയിൽ തന്നെയാണ്. അപൂർവം ചില കീർത്തനങ്ങൾ സംസ്കൃതത്തിലും അദ്ദേഹം രചിച്ചിട്ടുണ്ട്. ആത്മീയമായും വേദാന്തപരമായും അതുപോലെ നമ്മളെ എല്ലാ രീതിയിലും നമുക്ക് ഒരുപാട് അഭ്യസനം നൽകുന്ന രീതിയിലുള്ള, നമ്മുടെ ജീവിതത്തെ തന്നെ സംസ്കരിക്കുന്ന രീതിയിലുള്ള ഒരുപാട് സാഹിത്യം അദ്ദേഹത്തിൻ്റെ കീർത്തനങ്ങൾ നമുക്ക് കേൾക്കാൻ കഴിയും. അദ്ദേഹത്തിൻ്റെ കീർത്തനങ്ങളെ കീർത്തനങ്ങൾ എന്നല്ല വിളിക്കുന്നത്, ദേവർനാമ എന്നാണ് വിളിക്കുന്നത്. അതുപോലെ ഇന്ന് കീർത്തനം എന്നതുപോലെ അന്ന് പദം എന്ന ഒരു സംഗീതരചനാ സമ്പ്രദായം ഉണ്ടായിരുന്നു. അങ്ങനെ ആ പദം എന്ന രീതിയിലാണ് അദ്ദേഹത്തിൻ്റെ രചനകളെല്ലാം തന്നെ. അതുകൊണ്ട് ദാസര പദകളു എന്ന പേരിലും അദ്ദേഹത്തിൻ്റെ പദങ്ങൾ അറിയപ്പെടുന്നുണ്ട്.